ഇപ്പോൾ ഒരു 2 മണിക്കൂർ മുമ്പ് ഇട്ടൊരു വീഡിയോ ആണ്. ഓക്കെ, ഇതിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷനായിട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്തു വരാം. അതിന് മുമ്പ് കുറച്ച് പ്രധാനപ്പെട്ട കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിക്കണമെന്ന് എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. ലക്ഷ്മിയെ ഒരു നുണപരിശോധനയ്ക്ക് വിധവയാക്കാൻ മാർഗമുണ്ടോ? Balabhaskar-ന് നീതി കിട്ടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇന്നും വിലങ്ങായി the great violinist balabhaskar എന്ന മഹാപ്രതിഭ. ഓരോ ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ഒരിക്കലും ഇത് വിട്ടുകൊടുക്കരുത്, ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്, പുറത്തു കൊണ്ടുവരണം, എല്ലാവരും പ്രാർത്ഥനയുണ്ടാകും. പ്രിയ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നീതി കിട്ടണമെന്ന് പ്രാർത്ഥിക്കണം. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ഇപ്പം ഈ കാര്യങ്ങൾ കറക്റ്റായിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. പ്രിയ എന്ന് പറഞ്ഞവർ ഈ അതുപോലെ തന്നെ രാഹുൽ ഈശ്വറെ പോലുള്ളവരൊക്കെ വന്നിട്ട് ആവശ്യമില്ലാത്ത വിവരക്കേടും കാര്യങ്ങളും ഒക്കെ ഈ കേസ് തന്നെ വഴി തിരിച്ചു വിടാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. ഇപ്പം CBI ആണെങ്കിലും ഓരോരുത്തരാണെങ്കിലും ഇപ്പം പറയുന്ന കാര്യങ്ങൾ ഈ കേസിന് എന്തൊക്കെയോ കുറേ ഇതൊക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ രാഹുൽ ഈശ്വറൊക്കെ ഇങ്ങനെ വന്ന് പറയുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഈ വീഡിയോ വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് വരാം. Bye, love you all.